അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമാകുന്ന ഖുർആനിലുള്ള സൂറത്തുൽ ഖദ്ർ ഒരു മനുഷ്യനങ്ങ് പാരായണം ചെയ്ത് മരണപ്പെട്ടു പോയവരുടെ ഹവറത്തിലേക്ക് ഹദിയ ചെയ്താൽ അവരുടെ മുഴുവൻ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ടു കൊടുക്കുമെന്ന ഇമ്മത്തുകൾ പഠിപ്പിക്കുകയാണ്. ആരെങ്കിലും ഈ സൂറത്ത് കാണാതെ പഠിച്ചാൽ ഈ ലോകത്തിലുള്ള സർവമാന ഇൽമുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വീട്ടിൽ പ്രവേശിക്കുമ്പോഴും നമ്മൾ പുറപ്പെടുമ്പോഴും സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വീട്ടിന്റെ സംരക്ഷണം ഏറ്റെടുക്കുമെന്ന് അഇമ്മത്തുകൾ രേഖപ്പെടുത്തുകയാണ്. സൂറത്തുൽ ഖദ്റിന്റെ പോരിശകൾ എന്റെ പ്രിയമുള്ളവരെ രേഖപ്പെടുത്തുന്ന കൂട്ടത്തിൽ അഇമ്മത്തുകൾ അവസാനമായി രേഖപ്പെടുത്തുകയാണ്. ഏതെങ്കിലും ഒരു കാര്യം സാധിക്കണമെന്നുള്ള നിയ്യത്തോടുകൂടി അതിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നതിന് മുന്നോടിയായി പരിശുദ്ധമാകുന്ന സൂറത്തുൽ ഖദ്ർ ഒരുത്തൻ പാരായണം ചെയ്താൽ ആ കാര്യം ഇവന്റെ മനസ്സിന് തൃപ്തികരമാകുന്ന രൂപത്തിൽ നിറവേറുമെന്ന ഇമ്മത്തുകൾ പഠിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ നാം ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.